ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് മുതൽ വൈശാഖ മാസം ആരംഭമാണ്. ഈ വർഷം മെയ് 9 വ്യാഴാഴ്ച മുതൽ ജൂൺ 6 വ്യാഴാഴ്ച വരെയാണ് വൈശാഖ മാസം. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസമെന്നും ഈ മാസത്തിന് അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതരാണ്. ഈ സമയത്ത് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനമാണ് വൈശാഖ മാസ ആചരണം. വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഈ മാസം വ്രതം ആചരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ഭഗവാനെ സ്തുതിക്കേണ്ട, ഈ മാസത്തെ ഭഗവാനെ സ്തുതിക്കേണ്ട നാമങ്ങൾ വിഷ്ണു സഹസ്രനാമം, നാരായണീയം, അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ഭാഗവത പാരായണം എന്നിവ മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വൈശാഖകാലത്തെ വെളുത്ത ദ്വാദശി, പൗർണമി എന്നിവയ്ക്ക് വ്രതമെടുക്കുന്നവർക്കും തുല്യമായ ഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. വൈശാഖ മാസത്തിലുടനീളം കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമായ കലിദോഷ നിവാരണ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ Krishna Krishna ഹരേ ഹരേ 9 തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. 108 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.